മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ. ഇവിടെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ ഈ ലോകമുണ്ടല്ലോ, ആ ലോകത്തിന്റെ മുഴുവനും കാരുണ്യമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് മുഅ്മിനായ മനുഷ്യന്റെ ആയുധമെന്ന് പറയുന്നത്. മുഅ്മിനായ മനുഷ്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തേണ്ടത് അങ്ങനെയാണ്. എന്റെ രാജാവ് റബ്ബുൽ ആലമീനാണെങ്കിൽ എന്റെ നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കരുണയായിട്ട് വന്നവരാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അവിടെയാണ് വർഗീയത നശിച്ചു പോകുന്നത്, അവിടെയാണ് തീവ്രത നശിച്ചു പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് തെറ്റായി മനസ്സിലാക്കി വച്ചിരിക്കുന്നവരുടെ ചിന്തകളെ തച്ചുടക്കുന്നത് അവിടെയാണ്. അതല്ലേ നമ്മുടെ രാഷ്ട്രപിതാവാകുന്ന ഗാന്ധിജിയുടെ കൈകളിലേക്കൊരു പുസ്തകം നൽകിക്കൊണ്ട് ഇത് തങ്ങൾക്ക് സമ്മാനിക്കാനുള്ള പുസ്തകമാണെന്ന് പറഞ്ഞപ്പോ അത് തുറന്നു നോക്കിയ ഗാന്ധിജി അതിന്റെ ഉള്ളിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തീവ്രവാദിയായിരുന്നു എന്ന് എഴുതി ചേർത്തപ്പോ ആ പുസ്തകം അങ്ങ് മാറ്റിവെച്ചിട്ട് ഞാൻ പരിചയപ്പെട്ട പ്രവാചകൻ ഇതല്ലെന്ന് ആ പുസ്തകത്തെ തിരസ്കരിച്ച നമ്മുടെ ഗാന്ധിജിയെ നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ഹിന്ദു ആചാര്യനായിരുന്ന ശ്രീനാരായണ ഗുരു പറഞ്ഞതെന്താ? പുണ്യാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. അതേ അവരുടെ അവസാനത്തെ വരി ഒന്ന് ചിന്തിക്കുക. രണ്ട് വരി ഒരു പക്ഷേ നമുക്ക് പറ്റാത്ത വരിയായിരിക്കും, പക്ഷേ അവസാനത്തെ വരി പറയുന്നത് എന്താ? കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ് അവിടുന്ന് പരിചയപ്പെടുത്തിയതെങ്കിൽ അതേ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയപ്പോ അവരെല്ലാവരും പറഞ്ഞത് ഇത് കാരുണ്യത്തിന്റെ പ്രവാചകനാണ്, സമാധാനത്തിന്റെ പ്രവാചകനാണ്, സന്തോഷം പകർന്നു തരാൻ വന്ന നേതാവാണ് എന്നെല്ലാവരും പ്രഖ്യാപിച്ചില്ലേ? എത്രയെത്ര കവികളാണ്. വള്ളത്തോളുണ്ട്, ഉള്ളൂരുണ്ട്, അതുപോലെ തന്നെ പന്മന രാമചന്ദ്രനുണ്ട്, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ എത്രയെത്രയോ കവിതകൾ രചിച്ച കവിത കവികളുണ്ട്, കഥകൾ രചിച്ച കഥാകൃത്തുകളുണ്ട്. അവരെല്ലാവരും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ചു വെച്ചത് കരുണത്തി കരുണയുടെ പ്രതീകമായിട്ടാണെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
സർവലോകവും പരിപാലിക്കുന്ന ഞങ്ങളുടെ രാജാവ്, അള്ളാഹുവിന്റെ നേതാവ് ആരെന്നറിയുമോ? അള്ളാഹു അയച്ച നമ്മുടെ നേതാവ് ആരെന്നറിയുമോ? അത് കരുണയുടെ നേതാവാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അവിടെയാണ് മുത്തുനബി തങ്ങളെ പഠിക്കേണ്ടത്. അങ്ങനെ പഠിക്കുമ്പോഴാണ് ഇവിടെ സമാധാനം നിലനിൽക്കുന്നത്.